നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴേ മോദിയുടെ അവരുടെ ഒരു പ്രൊപ്പഗൻഡ എന്തായിരുന്നു വെച്ചാൽ നാനൂറ് സീറ്റുകളൊക്കെ വരുന്നുള്ളതൊക്കെ ആയിരുന്നു. പല പോൾ സർവേകൾ നടത്തുമ്പോഴും അവരുടെ കുതിച്ച് ചാട്ടത്തെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഏറ്റവും വിശ്വസ്തമായ ഒരു സർവേ ഈ അടുത്ത് വരികയുണ്ടായി. അതിൻ്റെ നമുക്കറിയാം ലോകനീതി സി ഡി എസ് സർവേ. അത് അങ്ങനെ ഒരു സംഭവം പറയുന്നേ ഇല്ല. അവർ ഒരു ഇതുപോലൊരു നാനൂറ് സീറ്റൊന്നും പറയുന്നില്ല, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോലും കൃത്യമായിട്ട് പറയുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് ഈ പോള് അടുക്കും തോറുമാണ് ഈ സംഗതികൾ മാറുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, മുമ്പ് ഈ മറ്റ് മറ്റ് വിദേശ രാജ്യങ്ങളിലെ പോലെ ആദ്യം തന്നെ കുറേ സർവേ എടുത്താൽ അതുപോലെ തന്നെ റിസൾട്ട് വരില്ല, ഇത് മാറി മാറിയാണ്. ഇപ്പോൾ ഒരിക്കൽ കൂടി മോദി എന്നാണല്ലോ മുദ്രാവാക്യം. അപ്പോൾ ഇവർ ആ ചോദ്യം തന്നെ ജനങ്ങളോട് ചോദിക്കണം, ഒരിക്കൽ കൂടി മോദിക്ക് ചാൻസ് കൊടുക്കണോ എന്നുള്ള ചോദ്യം. ഏ should the government get another chance എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ വെറും നാൽപ്പത്തിനാല് ശതമാനം പേർ മാത്രമാണ് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ വിചാരിക്കും ഈ നാൽപ്പത്തിനാല് ശതമാനം പോരെ, മറ്റുള്ളവർ ചെതറി നിൽക്കല്ലേ. പക്ഷെ അത് നമ്മൾ നോക്കേണ്ടത് അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രമാണ്. ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട് രണ്ടായിരത്തി നാലിൽ വാജ്പേയി ഇനിയും വാജ്പേയിക്ക് ചാൻസ് കൊടുക്കണമെന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ഇതിലും കൂടുതൽ പേര് പറഞ്ഞു, നാൽപ്പത്തെട്ട് ശതമാനം പേര് കൊടുക്കണമെന്ന് പറഞ്ഞു, എന്നിട്ട് തോറ്റു. അപ്പോൾ ഒരു ഒരിക്കൽ കൂടി മോദി എന്ന് പറയുമ്പോഴും ഒരിക്കൽ കൂടി വാജ്പേയി എന്ന് പറയുമ്പോഴും അമ്പത് ശതമാനത്തിലും താഴെ ആളുകൾ സമ്മ പറഞ്ഞാലും കാര്യമില്ല എന്നുള്ളതാണ് രണ്ടിതിൽ കാണുന്നത്. ഒന്നും കൂടി പറയാം. ഇനി നമ്മൾ രണ്ടായിരത്തി ഒമ്പതായപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ്റായി. ഈ കോൺഗ്രസ് ഗവൺമെന്റിനോട് അവരുടെ രണ്ടായിരത്തി ഒമ്പതിൽ ഭരിച്ചു കഴിഞ്ഞപ്പോഴും അവരോട് ചോദിച്ചു, ഇനി മൻമോഹൻ ഒരു ഇത് കൊടുക്കണോ എന്ന് ജനങ്ങളോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഇത് അമ്പത്തഞ്ച് ശതമാനം പേരാണ് പറയുന്നത് വേണമെന്ന്. അതുകൊണ്ട് മൻമോഹൻ സിംഗ് വന്നു. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത് വെച്ചാൽ ഈ ഈ ചോദ്യത്തിന് ഉത്തരം നൂറ് പേരോട് ചോദിച്ചാൽ അമ്പത് പേരിൽ കൂടുതൽ പറഞ്ഞാൽ മാത്രമാണ് ആ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ആ ഗവൺമെന്റ് തന്നെ വരുള്ളൂ എന്നുള്ളതാണ് ഈ സർവേ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഒരു തുടർ ഭരണം വരണമെങ്കിൽ അമ്പത് ശതമാനത്തിലും മേലെ വരണം, അത് ഇവിടെ ഇല്ല. ഇതിന് ഈ ഇതേ കണക്ക് രണ്ടായിരത്തി പതി പതിനാലിലും ഇതേപോലെ തന്നെയാണ് ചോദിക്കുന്നത്. ഇത് ചോദിക്കുമ്പോൾ നിങ്ങൾ കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ആകെ പറയും ഇരുപത്തിമൂന്ന് ശതമാനം പേരാണ് കോൺഗ്രസിന്.
കോൺഗ്രസ്.
ഇപ്പൊ ഇനി ഇനി കൊടുക്കണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ഈ കണക്ക് റെഡിയാണെങ്കിൽ ഇത് ഇതൊരു ഇതിലൊരു പാറ്റേൺ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന വെച്ചാൽ, ഞാൻ പറയുന്നത് നാൽപ്പത്തിനാല് ശതമാനം പേർ മാത്രം എന്നുള്ള ഒരൊറ്റ ഉത്തരത്തിൽ തന്നെ മോദി തുടരുമെന്ന് പറയുന്നത് ഈസി അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ ആരിഫിന് തോന്നി ഈ കണക്കുകൾ ഇതിലൊരു പാറ്റേൺ നമുക്ക് കണ്ടെത്താൻ കഴിയും?
ഞാൻ ഈ ഈ എൻ്റെയും ഒരു കാഴ്ചപ്പാട് അത് തന്നെയാണ്. അതായത് നാനൂറ് സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഒരു അത്ര എളുപ്പത്തിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല അത് കിട്ടരുതെന്നുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് മുന്നേ. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് നമ്മൾ കണ്ടിട്ടുള്ളൊരു സ്വഭാവം, തുടർ ഭരണങ്ങൾ, അത് ജനാധിപത്യ സംവിധാനത്തിലാണെങ്കിൽ പോലും തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നാൽ അതിനൊരു ഏകാധിപത്യ സ്വഭാവം കൈവരിക്കാനും അങ്ങനെ അതൊരു പ്രശ്നമായിട്ട് മാറുന്ന രീതി ചൈനയിൽ നമ്മൾ കണ്ടു, അവിടെ റഷ്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, തുർക്കിയിൽ നമ്മളത് കാണുന്നു. അപ്പോൾ ഇത് എവിടെയും ഇന്ത്യയിലും സംഭവിക്കാം എന്നുള്ളതിനുള്ളൊരു കാരണം മറവിൽ സംഭവിക്കാം.
അതും ജനാധിപത്യത്തിന്റെ മറവിൽ സംഭവിക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ കണ്ടിട്ടുള്ളൊരു I means ഒരു ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആ പഴയ എൻ ഡി എ എന്ന് പറയുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. ബി ജെ പി ഭരണത്തിൽ വരും, എൻ ഡി എ പറ്റില്ല.
പക്ഷെ അവരുടെയൊക്കെ ഹെൽപ്പ് ഇല്ലെങ്കിൽ ഭരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഒരു എൻ ഡി എ എന്ന് പറയുന്ന ആ ഒരു സ്വഭാവത്തിലേക്ക് വന്നുകൊണ്ടുള്ള ഭരണമാണ് ഇത്തവണ വരാനുള്ള സാധ്യത. അതിനാണ് ഞാൻ കാണുന്നൊരു ഒരു സാധ്യതയായിട്ട് പറയാം.
അല്ല, അങ്ങനെ തന്നെ ആണിപ്പോ ഈ പറഞ്ഞ
അങ്ങനെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്താ പറയുക, വേറൊരു സംഭവം എന്താ വെച്ചാൽ ഈ ഉത്തരേന്ത്യൻ മീഡിയ കംപ്ലീറ്റ് ഗോഡി മീഡിയ എന്ന് പറയുന്ന ഒരു സാധനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
മോദി മീഡിയ.
ആ ഗോഡി മീഡിയ തന്നെ കളിയാക്കി പറയാം. അത് നമ്മൾ അത് നമ്മുടെ എൻ ഡി ടി വിന്റെ രവീഷ് സാർ ഇട്ടൊരു പ്രയോഗമാണ്. സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഒരു ലാപ്ഡോഗ് മീഡിയ, മടിയിലെ ഇരിക്കുന്ന മീഡിയ, കിടക്കാൻ പറഞ്ഞാൽ ഇഴയുന്ന രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് മീഡിയ എടുത്തു നോക്കിയാലും അവർ മോഡി സ്തുതികളാണ് പറയുക. ഈ പറയുന്ന നാനൂറ് സീറ്റൊന്നും എത്തില്ല, അതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. മുന്നൂറ് സീറ്റ്, മുന്നൂറ്റി ഇരുപത്തഞ്ച് അത്ര പോകുന്നതാണ് രാജ്യത്തിന് നല്ലതും. ഇല്ലെങ്കിൽ ഇതൊരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകും.
അല്ല, ഈ ലോക്നീതിയുടെ സർവേയുടെ പ്രത്യേകത, അവര് നിങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അവരുടെ സർവേ എപ്പോഴും ശരിയായിട്ടുണ്ട്.
ആ
കാരണം അവര് അവരത് ശാസ്ത്രീയമായ രീതിയിലൂടെയാണ് അവർ ചെയ്യുന്നത്.
അതെ അതെ
അതിൻ്റെ ഒരു ഗുണം അവർക്ക് കിട്ടും.
ഉണ്ട്. മാത്രമല്ല ഇവിടെ ചില ഗോഡി മീഡിയകൾ കേരളത്തിൽ നടത്തിയ സർവേ പ്രകാരം നാല് സീറ്റ് ബി ജെ പിക്ക് കൊടുത്ത സർവേകൾ വരെ ഉണ്ട്. അത് കേട്ട് ബി ജെ പിക്കാരൻ ഞെട്ടിപ്പോയി, അത് ഏതാണ് നാലാമത്തെ സീറ്റ് എന്ന് അവർ പത്ര ഓഫീസിലേക്ക് വിളിച്ചു വയ്ക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ വരെ മോഡിക്ക് വേണ്ടി അങ്ങോട്ട് ബി ജെ പിക്ക് വേണ്ടി പി ആർ വർക്ക് പണിയുന്ന ഒരു ലെവലാണ്. പക്ഷേ അത്രയ്ക്കൊന്നും ഉത്തരേന്ത്യ പോകില്ല. ഒരു മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റിൽ എൻ ഡി എ സഖ്യകക്ഷിയെ ഭരിക്കുന്നതാണ് ഇന്ത്യക്കും നല്ലത്.
അതെ
ഏകാധിപത്യത്തിന്റെ പ്രവണത ഇപ്പോൾ തന്നെ നമ്മൾ പല മേഖലയിലും കണ്ടു തുടങ്ങുന്നുണ്ട്.
കാണുന്നു.
ഈ മോദിയിൽ നിന്ന് നമുക്ക് വീണ്ടും ആറ്റിങ്ങലിലേക്ക് വന്നാൽ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശാണ് ഇപ്പോൾ എം പി. നമുക്കറിയാം, മുപ്പത്തെട്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ ഒരു ദേശം, ഇപ്പോൾ സമ്പത്തൊക്കെ ഉള്ളപ്പോഴായാലും ശരി, ഇന്ന് എൽ ഡി എഫിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു. ആ സ്ഥലത്ത് ഇപ്പോൾ ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്നു, U D F sitting M P ആണ്. ഇതെന്താണ് അവിടെ സംഭവിക്കുന്നത്?
അത് ആറ്റിങ്ങൽ നമ്മൾ സർവേയിൽ ഇപ്രാവശ്യം എൽ ഡി എഫിന് നേരിയൊരു മേൽക്കൈ കാണുന്നുണ്ട്. മൂന്ന് ശതമാനം വോട്ടിന് എൽ ഡി എഫ് മുന്നില്ല. പക്ഷേ പറഞ്ഞ പോലെ ബി ജെ പി നന്നായി വോട്ട് പിടിക്കുന്നുണ്ട്. കാസർഗോഡ് കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ വോട്ടിൽ അതിഭീകരമായ വർധനവ് കാണുന്നത് ആറ്റിങ്ങലാണ്.
ആറ്റിങ്ങൽ.
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി കൊടുത്തു കൂടും.
ഇരുപത്തിനാല് ആ ഇപ്രാവശ്യം അതിനേക്കാളും പോകും. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിരണ്ട് ശതമാനം, ഇപ്രാവശ്യം ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് അപ്പുറത്ത് കുറയും.
അതിലേക്ക് കയറുമ്പോ അപ്പുറത്തുനിന്നൊക്കെ കൂടി കുറയും.
അപ്പൊ നമ്മൾ കാണുന്നൊരു പാറ്റേൺ എന്താ വെച്ചാൽ ബി ജെ പിയുടെ വോട്ട് കൂടുന്നതിനനുസരിച്ച് രണ്ട് ഭാഗത്തും കട്ടിങ് വരുന്നുണ്ട്. യു ഡി എഫിനും എൽ ഡി എഫിനും കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അത് യു ഡി എഫിലാണ് കുറച്ച് കൂടുതൽ, എൽ ഡി എഫിന് അത്ര കുറയുന്നില്ല.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പരമ്പരാഗതമായി എൽ ഡി എഫിന് നല്ല ശക്തിയുള്ള സ്ഥലമാണ്.
നല്ല ശക്തിയുണ്ട് നമ്മുടെ പാലക്കാട് പോലെ.
പിന്നെ ഈ ആന്റി ഇൻകുബൻസിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എൽ ഡി കേഡർ വോട്ടുകൾ പോലും മാത്രമേ പോൾ ചെയ്യപ്പെടുള്ളൂ. പാർട്ടി അനുഭാവികളൊക്കെ മടുത്തു പോകും. ഇപ്പൊ താരതമ്യേന മെച്ചപ്പെട്ടൊരു സാഹചര്യം ആയതുകൊണ്ടും സി പി എമ്മിന്റെ ഒരു ഒരു നല്ല ശക്തിയുള്ള സ്ഥലമായതുകൊണ്ടും അവിടെ ചിലപ്പോൾ എൽ ഡി എഫ് അങ്ങ് കയറി കൂടാമെന്ന് എൻ്റെ ഒരു പ്രതീക്ഷയുള്ളൂ.
പക്ഷേ ഈ സമ്പത്ത്
പക്ഷേ അഞ്ച് ശതമാനം വോട്ട് ഉണ്ടെങ്കിൽ ഒരു സർവേയിൽ നമുക്ക് നിർണായകം പറയാൻ പറ്റുള്ളൂ.
പക്ഷേ ഈ സമ്പത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി വല്ലാതെ ആ മിഡിൽ ക്ലാസിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സാധാരണ വോട്ടറുടെ ഉള്ളിൽ ഈ സി പി എമ്മിനോടുള്ള താല്പര്യം കുറച്ചിട്ടുണ്ട്.
സത്യമാണ്.
ഇപ്പൊ പോലും അദ്ദേഹത്തെ വെറുതെ ഇരുത്തി ശമ്പളം കൊടുക്കുകയാണ് എന്നുള്ളൊരു അഭിപ്രായം.
അതെ അതെ.
ഈ ചില വ്യക്തികൾ ഇവർ കേന്ദ്ര നേതൃത്വത്തിൽ പിടികൂടിയിട്ട് അവര് അവരുടെ ഒരു ജീവിതമാർഗമാക്കിയിട്ട് പാർട്ടി പ്രവർത്തനം മാറ്റി കുറെ ആളുകളുണ്ട്. സമ്പത്ത് എന്ന് പറയുന്ന ആള് സമ്പത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്.
സമ്പത്തിന് വേണ്ടി. അതെ,
അല്ല, ഇതൊക്കെ എന്താന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റുകളെ പറ്റിയിട്ട് ഒരു ലളിത ജീവിതമൊക്കെ നയിക്കുന്ന ആളുകളാന്നൊക്കെ തെറ്റിദ്ധാരണ കുറെ ആളുകളുണ്ട് ഇപ്പോഴും. ആ ആളുകളിലെ ആൾക്കാണ് ഈ മടുപ്പ് വരുന്നത്. എനിക്കാണ് ഇത്തരം ഈ മണ്ഡലമൊക്കെ ഇത്രയ്ക്കധികം മാറാൻ കാരണം ഈ ഇതുപോലുള്ള സമ്പത്തിനെ പോലുള്ള ആളുകൾ വെറുപ്പിച്ചിട്ടാണെന്ന് എനിക്ക്.
അല്ല,
അതുപോലെ തന്നെയാണ് കാസർഗോട്ടെ അവസ്ഥ. കാസർഗോഡ് തന്നെ ബംഗാളിന് ശേഷം സി പി എം തകർന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇരുപത്തി ഒമ്പത് വർഷത്തെ ബംഗാളിലെ ഭരണം പോയ പോലെ ഇരുപത്തിരണ്ട് വർഷം തുടർച്ചയായി സി പി എം ഭരിച്ച, പണ്ട് നമുക്ക് ഓർമ്മ ഉണ്ടോ രാമറേ രാമണറേ എന്നിട്ട് അവർ ജയിക്കുന്നത്. ആ അവിടെയാണ് കഴിഞ്ഞ തവണ പോയത്. അവിടെ വെച്ചാൽ കാസർഗോഡ് ജില്ലയിലെ രണ്ട് സീറ്റുകൾ ഒഴിച്ചാൽ ബാക്കി വരുന്നതൊക്കെ സി പി എം കോട്ടകൾ എന്ന് പറയുന്നത് തൃക്കരിപ്പൂര്, അവിടുന്ന് അങ്ങോട്ടുള്ള കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി, പയ്യന്നൂരൊക്കെ അങ്ങോട്ടാണ്.
അതുപോലെ
അവിടെ വരെ സി പി എം തോറ്റുപോയി. അപ്പോൾ ഇവിടെ ഇപ്രാവശ്യം കാസർഗോഡ് നമ്മളെ സർവേയിൽ രണ്ട് ശതമാനം വോട്ടിന് മാത്രമാണ് സി പി എം അവിടെ മുന്നിട്ടിരിക്കുന്നത്. നമ്മുടെ സർവേ നടത്തിയ സി പി എമ്മിന് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ അഞ്ച് ശതമാനത്തിൻ്റെ കംഫർട്ടബിൾ സീറ്റ് മെജോറിറ്റി ഒരു സ്ഥലത്തും എൽ ഡി എഫിന് കിട്ടിയിട്ടില്ല.
പക്ഷെ കാസർഗോഡ് ഈ പറഞ്ഞ ഉണ്ണിത്താൻ ജയിക്കുന്നതാണ് എല്ലാ സർവേകളും പറയുന്നത്. നിങ്ങൾ മാത്രമാണ് ഇങ്ങനെ പറഞ്ഞത്.
എല്ലാ സർവേകളും പറഞ്ഞിട്ടുണ്ട് മാത്രമാണ്.
അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ കാസർഗോഡ് വല്ലാത്ത കള്ളോട്ടുള്ളൊരു സ്ഥലമാണ്.
ആണ്.
ഇപ്പോൾ നമ്മുടെ പി കെ ശ്രീകുമാർ സാറ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ കേസൊക്കെ ആയതിന് പത്രത്തിലൊക്കെ വലുത് വലിയ വണ്ടക്കക്ഷരത്തിൽ വന്നാണ്. ഇലക്ഷന് ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ആള് നോക്കുമ്പോൾ ശ്രീകുമാർ സാർ ഒരു പ്രിസൈഡിങ് ഓഫീസറായിരുന്നു. അദ്ദേഹം ഒരാൾ വോട്ട് ചെയ്ത് പോയി, കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ തന്നെ വോട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
അതെ അതെ.
ഇങ്ങനെ പല ആളുകളെ കണ്ടപ്പോഴാണ് ആളെ ഇടപെടുന്നത്. എന്നിട്ട് ഇടപെട്ടിട്ട് അദ്ദേഹം അവരെ വോട്ട് ചെയ്യിക്കാതിരിക്കാൻ നോക്കുമ്പോൾ ഈ എം എൽ എ കയറി വന്നിട്ട് പറയാണ്, ഇതിവിടെ സ്ഥിരമായി നടക്കുന്ന കാര്യമാണ്, നിങ്ങളിത് ഡ്യൂട്ടി ചെയ്ത് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സാർ എനിക്ക് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
നടക്കുന്ന കാര്യമാണ്.
പറഞ്ഞു നിങ്ങൾക്ക് അനുവദിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ കയ്യും കാലുമായിട്ട് ഇവിടെ നിന്ന് പോവില്ല.
അത് സി പി എം കോട്ടകളുടെ ഒരു പൊതു സ്വഭാവമാണ്.
പൊതു സ്വഭാവം ഇത് ചെയ്ത് അല്ല
പണ്ടൊക്കെ പണ്ടൊക്കെ വ്യാപകമായിരുന്നു അങ്ങനെ. പണ്ടൊക്കെ ഉണ്ടായിരുന്ന പരിപാടി ഈ ഭ്രാന്തൻ കുറുക്കനെയൊക്കെ അയച്ചു വിടും. സി പി എമ്മിന്റെ വോട്ടുകൾ രാവിലെ പോൾ ചെയ്ത് കഴിയും.
ചെയ്ത് ചെയ്തിട്ട്
എന്നിട്ട് ഈ കുറുക്കനെ കള്ള് കുടിപ്പിച്ചൊക്കെ വിടും. എന്നിട്ട് ഭ്രാന്തൻ കുറുക്കനെ ഇറങ്ങിയുള്ള പ്രചരണം അയച്ചു വിടുക, പാലം വലിച്ചു കളയുക, നായ്ക്കുറിനെ പൊടി വിതറുക, അങ്ങനെ പല കലാപരിപാടികളുണ്ട്. ഒരു സി പി എമ്മിന് ഇങ്ങനെ ബോട്ടിലായിട്ട് സാധനങ്ങൾ മേൽക്കമ്മിറ്റിയിൽ നിന്ന് വരും. അതായത് ഒരു പ്രത്യേക ദ്രാവകമുണ്ട്, അതിങ്ങനെ കൈമൽ തേച്ചാൽ അത് നമ്മളെ വോട്ട് ചെയ്ത മഷീനല്ല. ഇപ്പൊ നമുക്ക് ഐഡന്റി കാർഡും സി സി ടി വി ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി മാറി എന്നല്ലാതെ.
നടക്കുന്നു.
എന്നിട്ട് പറഞ്ഞിട്ടുള്ള ഇപ്പൊ ഇപ്പൊ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ആള്, നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ആണ് ഈ ഗൾഫിലുള്ളവർ വോട്ട് ചെയ്യാൻ വരിക.
അതായത് ഗൾഫിൽ ഉള്ളവരുടെ വോട്ട് ചെയ്യാൻ വേണ്ടി സി പി ഐക്കാർ വരിക.
ഉം.
അതുപോലെ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ മരിച്ചവരുടെ വോട്ട് ചെയ്യുക. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഉം.
കാരണം നമ്മൾ ഈ ഡെമോക്രസി എന്ന് പറയുന്നത് ഡെമോക്രസിയോട് ബഹുമാനമില്ലാത്ത പാർട്ടികൾക്ക് അതൊരു പ്രശ്നമല്ല.
അല്ല, ഇത് സി പി എമ്മിനെ മാത്രം പ്രശ്നമല്ല കേട്ടോ.
അല്ല,
ഇപ്പൊ കണ്ണൂർ കണ്ണൂരൊക്കെ ഉള്ള ലീഗിന്റെ കോട്ടകൾ ഇതേ കള്ളവോട്ട്.
ആ ആ
എല്ലായിടത്തും.
ഞാൻ ഞാൻ പത്രക്കാരനായി പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും, അതായത് മുസ്ലിം ലീഗിന്റെ കോട്ടകളിലൊക്കെ ഈ ഒരു മഷി പണ്ട് കിട്ടോ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഇപ്പം മഷിയിൽ മായൂല ആ സാധനം.
ലീഗ്
ഉം.
അപ്പൊ മായ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ ടെക്നിക്കുകളുണ്ട് ലീഗിനുണ്ട്.
പക്ഷെ അവരെന്തോ ചെയ്ത് മാറ്റുന്നു. ലീഗ് ഇപ്പൊ കുറച്ചൊന്നും
എല്ലാ ഈ പാർട്ടി കേഡർ സംവിധാനമുള്ള ഒരു കോട്ടകൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതാണല്ലോ, ഹെട്രോജീനിയസ് ആയിട്ട് മനുഷ്യൻ സംഘടിക്കണം എന്നാണല്ലോ. ഇത് ഒരു പുഴയ്ക്കപ്പുറം സി പി എംകാർ, മറുഭാഗത്ത് ആർ എസ് എസ്കാർ, അപ്പുറത്ത് മുസ്ലിങ്ങൾ, ഇങ്ങനെ ഓരോരോ ബെൽറ്റുകളായി തിരിയുമ്പോൾ ആ ബെൽറ്റിനുള്ള പോളിംഗ് ബൂത്തിൽ ഇവരെ സർവാധിപത്യമാണ് വരുന്നത്. അവിടെ പോളിംഗ് ഓഫീസർ ഭീഷണിപ്പെടുത്താനും ഒക്കെ അവർക്ക് പറ്റും.
പിന്നെ ബൂത്തിൽ മറ്റിരിക്കാൻ മറ്റാൾ വരില്ല, മറ്റേ പാർട്ടിയുടെ ആളുണ്ടാവില്ല.
അല്ല
ഉണ്ടാവില്ല,
അല്ല, ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അത് രണ്ട് കാര്യം. ഇപ്പോൾ ഒരു ബൂത്ത് ലെവലിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭൂരിപക്ഷം വരുമ്പോൾ അവിടെ കാണുന്നുണ്ടല്ലോ ഈ ഒരു ഏകാധിപത്യ സ്വഭാവം. ഇത് തന്നെയാണ് നാനൂറ് സീറ്റിലേക്ക് വരുമ്പോൾ പറയുക.
അതിപ്പോ ഭയങ്കര രസമുണ്ടല്ലോ. ഇന്നൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സൂററ്റില് ബി ജെ പി
അതെ
എതിരില്ലാതെ
എതിരില്ലാതെ തെരഞ്ഞെടുത്തു. കാരണം എന്താണ്? അദ്ദേഹത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തി അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളെ കൊണ്ട് അവർ പിൻവലിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ചു.
അതെ
ഇത് കണ്ടിട്ട് ഇവിടുത്തെ ചില കമ്മ്യൂണിസ്റ്റ് ആളുകൾ എഴുതിയിരിക്കുകയാണ്, പ്രമുഖരായ ചില ആളുകൾ, ഞാൻ പേര് പറയുന്നില്ല, കണ്ടില്ലേ കോൺഗ്രസ് അവർക്ക് വേണ്ടി പിൻവലിച്ചു, എത്ര ജനാധിപത്യ വിരുദ്ധമായ കാര്യമാണ് ഇത്.
ഉം.
ഇവര് അരൂര് അല്ല ആന്തൂര് ചെയ്യുന്നതാണ്.
അതെ. അല്ല, അത്
ആന്തൂര് പഞ്ചായത്തിൽ വിജയിപ്പിച്ച ഈ കേസ് തന്നെയാണ് സി സി പി എം വലുതായപ്പോ വന്നതാണ് അവിടെ ബി ജെ പിയിൽ.
അതെ, ആ, ഞാനതാ പറയാൻ വന്നത്. ഈ സി പി എം നമ്മളുടെ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാകാൻ പോകുന്നതും ഇങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞു വന്നത്. അതായത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനി ആര് ചെയ്താലും മുഴച്ചു കാണും, പണ്ടത്തെ പോലെയല്ല.
പിന്നെ ജനങ്ങൾ ഇത് അംഗീകരിക്കും. കാരണം ഡെമോക്രസിയിലെ ആളുകൾക്ക് വിശ്വാസമായി.
ഉം.
ഡെമോക്രസിയായിട്ട് ഡെമോക്രസിയിൽ ബഹുമാനിക്കാത്ത ആളുകളോട് ആളുകൾക്ക് താല്പര്യം കുറഞ്ഞു പോയത്.
താല്പര്യം കുറയും.
ആകെ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ജനാധിപത്യം കൊണ്ടിട്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തോട് ആദരവുള്ള കുറേ ഒരു മനുഷ്യരുണ്ടായിരുന്നുള്ളത്.
അതെ
ഇവരതിനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും, ഇവർ അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, അധികാരത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ആളുകൾ കൂടിപ്പോയി.
അതെ
നമ്മൾ നല്ല ശതമാനം ആളുകൾ ഇപ്പോൾ പോളിങ്ങിന് പോകുന്നു, അവർക്ക് അവരുടെ അവകാശത്തെ പറ്റി നല്ല ബോധ്യമുണ്ട് അല്ലേ? ഇതൊക്കെ ഒരു വലിയ ഒരു സംഭവമായിട്ട് പറയാം.
മാറ്റം തന്നെ.
നമുക്ക് വീണ്ടും നമ്മൾ ഇനി വരികയാണെങ്കിൽ ചാലക്കുടിയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ രവീന്ദ്ര എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമേജ് ഉള്ള അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മിനിസ്ട്രിയിൽ വിദ്യാഭ്യാസ മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം തിളങ്ങിയിട്ടല്ല, എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇമേജ് അദ്ദേഹം വിട്ടുകൊടുത്തിട്ടില്ല. ആ ഒരൊറ്റ പ്രതീക്ഷയാണ് എൽ ഡി എഫിനെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ
പക്ഷെ നമ്മൾ സർവേയിൽ ആ പ്രതീക്ഷ അസ്ഥാനത്താണെന്നാണ് കാണുന്നത്. അവിടെ വെച്ചാൽ ചാലക്കുടിയിൽ വലിയ അത്ഭുതം എന്ന് പറയും. ഞാനൊക്കെ സർവേ കഴിഞ്ഞ് ഞെട്ടിപ്പോയത്, അവിടെ ട്വന്റി ട്വന്റി എന്നൊരു പുതിയൊരു പാർട്ടി പതിനാല് ശതമാനം വോട്ട് പിടിക്കുകയാണ്. ഒരു പുതുതായി ഉണ്ടായ ഒരു പാർട്ടി പതിനാല് ശതമാനം വോട്ട് ചെയ്യാൻ
Charlie Paul,
Charlie
Charlie Paul, അത് ഒരു സംസ്ഥാന ചരിത്രത്തിൽ തന്നെയാണ് അഡ്വക്കേറ്റ് ചാർലി പോൾ.
advocate അത്
അപ്പോൾ ട്വന്റി ട്വന്റിക്ക് ആ കുന്നത്തുനാട് പഞ്ചായത്തിൽ മാത്രമല്ല, പൊതുവേ ട്വന്റി ട്വന്റിക്ക് ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ എറണാകുളത്ത് ട്വന്റി ട്വന്റി മത്സരിക്കുന്നുണ്ട്. അവിടെ അവർക്ക് പത്ത് ശതമാനം വോട്ട് കിട്ടുന്നുണ്ട്. ഒരു പുതിയൊരു പാർട്ടിക്ക് ഇങ്ങനെ ഒരു കിട്ടാറുണ്ട് വലിയ അത്ഭുതമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെയും കട്ട് ചെയ്ത് പോകുന്ന ഏകദേശം തുല്യമായിട്ടാണ്. യു ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിന്റെ വോട്ട് തുല്യമായി ട്വന്റി ട്വന്റി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന മാതിരി അല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. സങ്കീർണമായൊരു തെരഞ്ഞെടുപ്പാണ് ചാലക്കുടിയിൽ. എന്നാലും അവിടെ അഞ്ച് ശതമാനം വോട്ടിന് ബെന്നി ബെഹനാൻ മുന്നിലാണ്. എറണാകുളത്ത് നല്ല ഭൂരിപക്ഷത്തിന് I B മുന്നേറുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഐ ബിക്ക് കിട്ടിയതിന്റെ വോട്ട് പകുതിയായി കുറയെങ്കിൽ I B ജയിക്കും തന്നെയാണ് കാണുന്നത്.
അപ്പൊ ഈ ആന്റണി ചൂടിയല്ലേ അവിടെ നിൽക്കുന്നത്?
അല്ല,
അതെ അതെ, ട്വന്റി ട്വന്റിയുടെ
ട്വന്റി ട്വന്റി
അതിലൊരു കാര്യം വ്യക്തമാവില്ല. അതായത് നിലവിലത്തെ നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഈ ഇലക്ഷനിൽ പുതിയ പാർട്ടികളാണെങ്കിലും കൃത്യമായ ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന നല്ല മാതൃകകൾ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞാൽ വോട്ട് നേടാം എന്നൊരു ശുഭാപ്തി
വോട്ട് നേടാൻ തന്നെയാണ്.
അല്ല, ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇന്ന് ജനങ്ങളുടെ ഉള്ളിൽ ജനങ്ങളുടെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും അവർ പോയി മത്സരിച്ചാലും അവർക്ക് ഈ പത്ത് പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
വിശ്വാസം കിട്ടും.
കാരണം അവർ തെളിയിച്ചതാണ് എങ്ങനെയാണ് ഒരു ഗുഡ് ഗവേൺസ് എന്നുള്ളത് അവരവരുടെ പഞ്ചായത്തിൽ മാതൃക.
മാതൃകയുണ്ട്,
നിങ്ങൾക്ക് ഒരു നൂറ് കുറ്റങ്ങൾ അവരിൽ കണ്ടുപിടിക്കാൻ കഴിയും. ഇപ്പോൾ സാബു ജേക്കബ് മാത്രമേ ഉള്ളൂ, അയാൾ മുതലാളിയാണ്. ഇതൊന്നും ഇവിടെ ജനങ്ങളെ വെച്ചോണ്ട് പ്രശ്നം പ്രശ്നമില്ല. ജനങ്ങൾ നോക്കുന്നത് അഴിമതിയില്ലാതെ ഭരിക്കുന്നുണ്ടോ,
അതാണ്
ഏറ്റവും മിനിമം അതാണ്.
ഏറ്റവും അത് അതുപോലെ കടക്കെണിയിൽപ്പെടുത്തുന്നുണ്ടോ, ഒരു പഞ്ചായത്തിനെ ആയാലും എങ്ങനെ നോക്കുന്നു,
ഒരു വിഷൻ ഉണ്ടോ,
നമ്മൾ നമ്മൾ
വിഷൻ കറക്റ്റ്.
അതാണ്.
കിഴക്കമ്പലം പഞ്ചായത്ത് വിസിറ്റ് ചെയ്തപ്പോൾ ഞാനൊക്കെ ഞെട്ടിപ്പോയൊരു കാര്യം എന്താ വെച്ചാൽ, പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ വന്നാൽ വരുന്ന എല്ലാവർക്കും അവിടെ ചായയാണ്. ഒരു പഞ്ചായത്തിൽ എന്താവശ്യത്തിന് നിങ്ങൾ വന്നാലും അവിടെ ചായയും കിട്ടും. അത് കഴിഞ്ഞിട്ട് ഒരു തവണ നിങ്ങൾ വന്നിട്ട് അത് നടന്നില്ലെങ്കിൽ പിന്നെ ജനപ്രതിനിധി നിങ്ങളെ വീട്ടിൽ കൊണ്ടു തരണം. അങ്ങനെയാണ് അവിടുത്തെ ഒരു സിസ്റ്റം. പിന്നെ മറ്റൊന്ന്, ഉച്ചയ്ക്ക് അവിടെ ഭക്ഷണമുണ്ട്, ഊണുണ്ട്, ഓരോ റോഡുകൾ കാണണം. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളൊക്കെ ഒരു ചെറിയൊരു ആവശ്യത്തിന് പഞ്ചായത്തിൽ എത്ര തവണ കയറി ഇറങ്ങുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ട്വന്റി ട്വന്റി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ ഇപ്പോഴും ആ പഞ്ചായത്തിൽ എത്ര ബാക്കിയുണ്ട്. അവർ തുടങ്ങിയ സമയത്തും കടക്കണിയിലായിരുന്നു പഞ്ചായത്ത്.
അതെ
ഇപ്പോൾ ഓൺ ഫണ്ട് ഉപയോഗിച്ച് അവർ ലക്ഷക്കണക്കിന് രൂപ ലാഭത്തിലാണ് അവർ
അതെ,
രണ്ടര കോടി രൂപ എഫ് ഡി
രണ്ടര കോടി രൂപ അവർ എഫ് ഡി
എഫ് ഡി ആണെന്നാണ്
എഫ് ഡി ഇട്ടു
ഇട്ടിരിക്കുകയാണ്.
പറഞ്ഞത്.
എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
ഈ രീതിയിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും മാറുകയാണെങ്കിൽ നമ്മൾ എന്തുമാത്രം സമ്പന്നരായി മാറും.
അതിനാരാണ് തടസ്സം? നമ്മൾ പരമ്പരാഗതമായി വോട്ട് ചെയ്ത് നമ്മൾ വോട്ടടിമകളായി നമ്മളെല്ലാവരും. ഞാനങ്ങനെ പറയാം, ഈ വോട്ടടിമകൾ തന്നെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പരമാവധി മറ്റുള്ളവരെ കുറ്റം കാണണം. പുതിയൊരാശയമായിട്ട് വരുമ്പോൾ അവൻ്റെ കുറ്റം കണ്ടിട്ട് നമ്മൾ നമുക്കെന്താ കാരണം അയാളെ കുറ്റം കാണാൻ്റെ കാരണം എന്താണ്? നമുക്ക് ഇവർക്ക് തന്നെ വോട്ട് ചെയ്യണം. നമ്മൾ ശീലമായി പോയി.
ഇതിലൊരു ഇതിൽ എന്താണ് കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ഒരു വേറെ ഒരു വിഷയമാണ്. നമ്മളെപ്പോഴും ഹെഡ് മാഷെ കുറ്റം പറയുന്നൊരു പ്രശ്നമുണ്ട്. അതാണ് ഇതിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഒരു വാർഡിലൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വാർഡിലെ ആള് അയാളുടെ മുകളിലുള്ള ആളെ കുറ്റം പറയും.
അയാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ അതിന് മുകളിലുള്ള ആളെ കുറ്റം പറയും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ കുറ്റം കൈമാറി പോകുന്നൊരു സിസ്റ്റമാണ് സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വാർഡിൽ ഇപ്പോൾ ഒരു മുറ്റത്തുള്ള ആ റോഡ് നന്നാക്കിയില്ലെങ്കിൽ അതിൻ്റെ പരാതി എത്തുന്നത് പ്രധാനമന്ത്രിയുടെ അടുത്തേക്കാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്തേക്കാണ്. അത് ശരിക്കും ആ വാർഡ് മെമ്പർ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഈ വികേന്ദ്രീകരണം എന്ന് പറയുന്നൊരു വിഷയവും ആ ലോക്കൽ സെൽഫ് ഗവേണൻസ് എന്ന് പറയുന്ന ആ സംഗതി ഫലപ്രദമായിട്ട് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല പലപ്പോഴും. അത് കൃത്യമായിട്ട് നടപ്പിലാക്കുന്നതിനുള്ള ഒരു ഒരു സംവിധാനം അത് ഉറപ്പാക്കിയാൽ, അതിലൊരു മത്സരക്ഷമതയും കൊണ്ടുവന്നാൽ കുറേയും കൂടിയും ഭംഗിയാവുന്നതാണ് മനസ്സിലായിട്ടുള്ളത്.
പക്ഷെ എനിക്ക് ട്വന്റി ട്വന്റി അത്ഭുതമാണ് സൃഷ്ടിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അടുത്ത ഒരു നിയമസഭാ ഇലക്ഷനിൽ നൂറ്റി നാൽപ്പത് സീറ്റിലും അവർ സ്ഥാനാർത്ഥികളെ നിർത്തും.
വേണം.
അതിൻ്റെ ഒരു ഗുണം ഈ നോട്ടയ്ക്കൊക്കെ വോട്ട് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ വേറെ സ്ഥാനാർത്ഥികളൊന്നും ഇല്ലല്ലോ, ഏഹ് ഇനി ഇവർക്ക് തന്നെ ചെയ്ത് കളയാമെന്ന് വിചാരിക്കുന്ന ആളുകൾ, അവരൊക്കെ അവരാണ് ഈ പത്ത് പതിനഞ്ച് ശതമാനം ആളുകളായിട്ട് എല്ലാ മണ്ഡലത്തിലും കാണും.
അതിലേക്ക് അതെല്ലാ മണ്ഡലത്തിലും കാണും,
അതിൽ ഭൂരിഭാഗം ചെറുപ്പക്കാരായിരിക്കും. കാരണം നോട്ടയ്ക്കൊക്കെ വോട്ട് ചെയ്യുന്ന ആളുകൾ ചെറുപ്പക്കാരുടെ നിരാശയാണ്. അത് ശരിക്കും ട്വന്റി ട്വന്റിക്ക് ഗുണം ചെയ്യും.
ഇതെന്താ അറിയോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ ഓരോ സ്ഥലത്തും ഈ പതിനഞ്ച് ശതമാനം വോട്ടുകൾ പിടിക്കുകയും പതിനഞ്ച് ശതമാനം വോട്ടറാണ് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാവുകയും ചെയ്താൽ അത് അടുത്ത ഘട്ടത്തിൽ അത് നേരെ വിജയത്തിലേക്ക് എത്തും.
കൂടും. അതെ,
കാരണം ജനങ്ങൾക്ക് തോന്നണം. ഇപ്പൊ സുരേഷ് ഗോപിക്കൊക്കെ, സുരേഷ് ഗോപിക്ക് ഒരു വിജയപ്രതീക്ഷ വരുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ആദ്യം വോട്ടിന് നിൽക്കുമ്പോൾ അയാൾ ബി ജെ പി അയാൾക്ക് ഇത്ര വോട്ടല്ലേ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്.
പടിപടിയായിട്ട്
പക്ഷെ അയാളെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം തൊണ്ണൂറായിരം വോട്ട് പിടിക്കുമ്പോഴാണ് ആളുകൾക്ക് തോന്നുന്നത് ഇത് ജയിക്കുമല്ലോ. ഇനി ഈ അപ്പൊ കളി മാറി. അപ്പൊ ഈ ആ
ഞാൻ ഞാൻ തൃശ്ശൂരെ കാര്യത്തിലേക്ക് പറയാം. നമ്മുടെ സർവേയിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഫലം തൃശ്ശൂരായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് മുൻതൂക്കം വരുന്ന. സത്യത്തിൽ സർവേ
പക്ഷെ അതുപോലെ ഒരു കാര്യം പറഞ്ഞു പോകും. അപ്പൊ ഈ ചാലക്കുടിയിൽ നമുക്ക് ബെന്നി ബഹനാൻ തന്നെ സീറ്റ് നിലനിർത്തുമെന്നും അതുപോലെ തന്നെ ചാർലി പോൾ അദ്ദേഹം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നും നമുക്ക് കരുതാം. അത്ഭുതം സൃഷ്ടിക്കാൻ ജയിച്ചിട്ടല്ല, കേരളത്തെ പോലെ
അല്ല അല്ല
രണ്ടാം സ്ഥാനത്ത്
പരമ്പരാഗതമായ രണ്ടാം സ്ഥാനത്തല്ലെങ്കിൽ നാലാം സ്ഥാനത്തായാലും മൂന്നാം സ്ഥാനം മൂന്നാം സ്ഥാനം
മൂന്നാം നാലാം സ്ഥാനത്തായാലും മതി
വരാം
മറ്റേ നാലാം സ്ഥാനം തമ്മിലായിരിക്കും മത്സരം.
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 അപ്പൊ അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ വന്ന് അത് തോൽപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു അടിയായിരിക്കും.
അത് തോൽ അല്ല തോൽക്കും.
മീൻസ് മൂന്നും നാലും തമ്മിൽ
എല്ലാ ചാലക്കുടി മണ്ഡലത്തിലെ എല്ലാ എല്ലാ പോളും പറഞ്ഞിട്ടുള്ളത്, സർവേകളും പറഞ്ഞിട്ടുള്ളത് ബെന്നി ബെഹനാനാണ്.
ബെന്നി ബെഹനാൻ ജയിക്കും തന്നെയാണ്.
ചാർലി പോൾ എന്ന് പറയുന്ന ആള് ഒരർത്ഥത്തിൽ ഇപ്രാവശ്യം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരന്തരമായി വോട്ട് ചെയ്ത് വരുന്ന ആളുകൾ മടുത്തിട്ട് ഇനി കോൺഗ്രസിന് എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുക, കൈപ്പത്തിൽ ചെയ്ത് ശീലമില്ലല്ലോ, അവർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ട് മാറുന്നത് അങ്ങനെയുള്ള ഇത് വരുന്നത്.
ഒന്നും അതെ അതെ അതെ
അതുപോലെ നമ്മുടെ എറണാകുളത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവിടെയും ആന്റണി ജൂഡി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി എത്ര വോട്ട് പിടിക്കുന്നു എന്ന് മാത്രമാണ്.
പത്ത് പത്തിൽ പതിനൊന്ന് ശതമാനം വോട്ടുകൾ പിടിക്കും അവിടെ.
അതായത് ട്വന്റി ട്വന്റിയുടെ പെർഫോമൻസ് ആണ് നമ്മൾ നോക്കാനുള്ളത്.
രണ്ട് സ്ഥലത്തും പതിനഞ്ച് ശതമാനത്തോളം.
നമുക്ക് ഇനി തൃശ്ശൂരിലുള്ള കാര്യം ഒന്ന് കണ്ടിന്യൂ ചെയ്യാം.
തൃശ്ശൂർ എന്താണെന്ന് വെച്ചാൽ, തൃശ്ശൂർ സർവേയിൽ ഞെട്ടിപ്പോയത് എന്താ വെച്ചാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് മുരളീധരൻ നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുന്നതാണ്. യു ഡി എഫിൻ്റെ ഒരു പരമ്പരാഗത സീറ്റ് കൂടിയാണല്ലോ, മാറിയും മറിഞ്ഞും വന്നിട്ടുണ്ടെങ്കിലും യു ഡി എഫ് ജയിക്കുന്നുള്ള ധാരണ. പക്ഷേ നമ്മൾ സർവേ എണ്ണിയപ്പോൾ ഭയങ്കരമായ മാറ്റം കണ്ടത്, ഈ പുരുഷ വോട്ടർമാർക്ക് സുരേഷ് ഗോപിക്ക് സ്വാധീനം കുറവാണെങ്കിലും സ്ത്രീ വോട്ടർമാരിൽ നല്ല രീതിയിൽ സുരേഷ് ഗോപിക്ക് വോട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് വീട്ടമ്മമാരുന്ന്. ഈ വോട്ട് ഒരു സർവേയിലും കിട്ടൂല. നമ്മളെ വീട്ടകങ്ങളിൽ നടക്കുന്ന ഒരു സാധനം, മറ്റ് ശബരിമല സമരത്തിൽ സംഭവിച്ച അതായിരുന്നല്ലോ, ആരും പറയാതെ ഒരു ഒരു സൈലന്റ് വേവാണ്.
അതേപോലെ സൈലന്റ് വേവ്, സൈലന്റ് വേവ്.
ഇത് സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുണ്ട്. അയാൾ എങ്ങനെ മോശക്കാരനെ ചിത്രീകരിച്ചാലും എത്രയൊക്കെ പാടുപെട്ട് സൈബർ ആക്രമണം നടത്തി കോമാളിയാക്കിയാലും എന്തോ ഒരു താല്പര്യം പ്രത്യേകിച്ചും സ്ത്രീകൾക്കും യുവാക്കൾക്കൊക്കെ സുരേഷ് ഗോപിയുടെ അനുകൂലമായിട്ടുണ്ട്. അത് ബി ജെ പിയോടുള്ള ഒരു തരംഗമല്ല. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ക്രിസംഗി എന്ന് നമ്മൾ പറയുന്ന ഇൻവെർട്ടർ കോമയിൽ പറയുന്ന ഒരു സാധനം അവിടെ നന്നായി വർക്കാവുന്നുണ്ട്. ഇരുപത്തൊന്ന് ശതമാനം ക്രിസ്ത്യാനികളുള്ള ഒരു സ്ഥലമാണിത്. അവിടെ ഈ ക്രിസ്ത്യാനികൾക്ക് നല്ല രീതിയിൽ വോട്ട് ബി ജെ പി കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ സർവേയിൽ ഉടനീളം കണ്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും വല്ലാതെ മാനസികമായി അകന്നു പോയിട്ടുണ്ട്. ഞാൻ ആരിഫിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. ഉദാഹരണമായിട്ട് ക്രിസ്ത്യാനികൾ നന്നായി ഭയ പൊതുചിത്രമാണ്, അതൊന്ന് ഇതിനോട് അനുബന്ധമായി പറഞ്ഞാൽ നന്നാവുന്ന, അത് പ്രകടമാവുന്നത് തൃശ്ശൂരാണ്.
അല്ല, അത് കേരളത്തിലെ പൊതു ചിത്രമല്ലേ?
ഉം.
അതായത് ക്രിസ്ത്യാനികൾ നന്നായി മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഭയക്കുന്ന പോലെ ഉണ്ട്. നമ്മൾ ഇസ്ലാമോഫോബിയ എന്ന് ഇൻവെർട്ടർ കോമയിൽ പറയുന്ന ഒരു സാധനം, ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അവർ ഭയക്കുന്നത് ഈ കമ്മ്യൂണിറ്റികൾ വല്ലാതെ ഭിന്നിപ്പായിട്ടുണ്ട്. ഇതിലൊരു ഭാഗം ബി ജെ പിക്ക് വോട്ട് പോകുന്നുണ്ട്. യു ഡി എഫിന് ചെയ്ത വോട്ടും എൽ ഡി എഫിന് ചെയ്ത വോട്ടുകളും ബി ജെ പിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം വരുന്നത്? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് കമ്മ്യൂണൽ ഹാർമണി വരാനാണ്. പക്ഷേ കേരളം പുറമെ കമ്മ്യൂണൽ ഹാർമണി പറയുമെങ്കിലും ഉള്ളിൽ കൂടെ കുറച്ചുകൂടി ധ്രുവീകരിക്കപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ ആരിഫിൻ്റെ നിരീക്ഷണം എന്താണ്?
ഈ രണ്ട് കാര്യമാണ്. ഇപ്പം കേരളത്തിലൊരു ക്രിസ്ത്യൻ പോപ്പുലേഷൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രബലമായ ഒരു പോപ്പുലേഷനാണ് ഈ തൃശ്ശൂരുള്ള ക്രിസ്ത്യൻ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കച്ചവട രംഗത്തായാലും എല്ലാം അങ്ങനെ വരുന്ന സമയത്ത് അവിടെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ബിസിനസ്സുകാരായിട്ട് സാമ്പത്തിക രംഗത്തെ ഇടപെടുന്ന ആളുകളായിട്ട് നിൽക്കുന്ന ഒരു രണ്ടാമത്തെ വിഭാഗമാണ് മുസ്ലിം സമുദായമായിട്ട് അവിടെ വരുന്നത്. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രസൻസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഗതി മാത്രം. എല്ലാ സ്ഥലത്തും ഉണ്ട് ഇതുപോലുള്ള സംഗതി. അതൊരു വശത്ത്. ആ ഒരു സംഗതിയുടെ ഒപ്പം നമ്മൾ കാണുന്ന മറ്റു ചില വിഷയങ്ങൾ പ്രധാനമായിട്ട് ഈ ഒരു വർഗബോധം ഉണ്ടാകുമ്പോഴാണല്ലോ വർഗീയത അവിടെ ഉടലെടുക്കുന്നത്. അതിന് പറ്റുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരം നടക്കുന്നുണ്ട്. അതിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഇരട്ടത്താപ്പ് എന്ന് പറയുന്നൊരു വിഷയം. അതിപ്പോൾ മതത്തിൻ്റേതായിട്ടുള്ള വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സമയങ്ങളിൽ പ്രത്യേകിച്ചും അവിടെ പലപ്പോഴും ഈ മുസ്ലിം സമുദായത്തിനോട് ഒരു ഒരു ഐക്യപ്പെടൽ, അത് അല്പം ഭീകരവാദമോ അല്ലെങ്കിൽ അല്പം ഇത്തരം പ്രശ്നങ്ങളൊന്നും അവർ ചെയ്താൽ കുഴപ്പമില്ല എന്നൊരു ഒരു ഒരു അങ്ങനെ അനുവദിച്ചു കൊടുക്കുന്ന രീതിയിലുള്ളൊരു സംഗതിയൊക്കെ പലപ്പോഴും ആളുകൾ അരിയും ചോറും കഴിക്കുന്ന ആളുകളാണല്ലോ, അവർക്കത് മനസ്സിലാവും. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിലൊരു ഭയമാണ് അത് രൂപപ്പെടുക. ആ ഭയം രൂപപ്പെടുന്നതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ
Politics, ഇവിടുത്തെ Politics പങ്കുവഹിക്കുന്നുണ്ട് ഇവരെ തമ്മിൽ അകറ്റുന്നതിൽ.
പങ്കുവയ്ക്കുന്നുണ്ട്. അത് റിഫ്ലക്റ്റ് ചെയ്യുക പ്രധാനമായിട്ടും ആ വർഗബോധം അതിലേക്ക് വരുമ്പോൾ അത് ബിസിനസ്സിലടക്കം അത് റിഫ്ലക്റ്റ് ചെയ്യും. അതാണ് അതിൽ സംഭവിക്കുക.
അല്ല, ഈ ക്രിസ്ത്യൻസിന്റെ വേറൊരു എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ അച്ഛന്മാർ പറയുന്നതിൽ മുഴുവൻ അങ്ങോട്ട് എടുക്കില്ല. ആ കമ്മ്യൂണിറ്റി എഡ്യൂക്കേറ്റഡ് ആണ്.
ഇല്ല, അതില്ല.
അപ്പോൾ അവരോട് പറയുകയാണെങ്കിൽ പറയാ അവരെന്ന് വെച്ചാൽ അവരോട് പറയാണ്, നിങ്ങൾ കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുക.
അവർ മതം കുറച്ചേ പറയൂ.
സച്ചിൻ ടെണ്ടുൽക്കർ ഇത്രാമത്തെ കുട്ടിയാണ്, എത്ര ആറാമത്തെ കുട്ടിയാണ്, എന്നിട്ട് അവർ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചില്ലേ? അപ്പൊ കുട്ടികൾ ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞു വരും. ഞാൻ ഒരു പള്ളിയിൽ എഴുതി വെച്ചിരിക്കുന്നത് വരെ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
അതെ
പക്ഷെ അതൊന്നും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ അച്ഛന് പറയാം, അച്ഛന് കുട്ടികളും ഭാര്യയൊന്നും ഇല്ലല്ലോ, ഏഹ് ഭാര്യയില്ല കുട്ടികളില്ല, ആൾക്ക് എന്ത് പറയും, ഞങ്ങളല്ലേ കുട്ടികളെ വളർത്തേണ്ടത് നോക്കിയിട്ട് അവർ രണ്ട് കുട്ടികളെ തന്നെ ഉണ്ടാക്കുള്ളൂ.
അതെ അതെ
നമുക്കിത് കണ്ടിട്ട് അപ്പം അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റിയുടെ വളർച്ച, അവർ ഈ എണ്ണം നോക്കും, മതം മേലധ്യക്ഷന്മാർ നോക്കണം എന്താണ്, എണ്ണമാണ്, എത്ര ആത്മാക്കൾ.
പെറ്റുകൂട്ടുന്നു എന്നുള്ള വാദം പറയരുതെന്നാണ് ഇപ്പൊ.
അത് കേക്ക്, അല്ല ആ ഞാൻ പറയണത് പോസിറ്റീവ് ആയിട്ടാണല്ലോ.
അല്ല,
അപ്പൊ ആത്മാക്കൾ ഇല്ലാതാവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ കഴിയില്ല.
അതെ,
ഒരു ഇടവകയിൽ ആത്മാക്കളുടെ എണ്ണം കുറയാണ്.
ഡെമോഗ്രാഫിക് ഫിയർ എന്ന് പറയുന്നത്.
ആ സമയത്താണ് ഇവര് ചില കുട്ടികള് കൺവെർട്ടായി പോകുന്നു, ആ വരുന്നത്.
അതും വരാം.
അപ്പൊ ഈ കൺവെർട്ടായി പോകുന്നു എന്ന് പറയുന്നത് എല്ലാ സമുദായങ്ങളും തമ്മിൽ ഇപ്പൊ അന്യോന്യം കല്യാണം കഴിക്കുന്നുണ്ട്. അത് അതോ പിടിക്കാൻ പറ്റില്ല.
ഞാൻ ഞാൻ പറഞ്ഞു വന്നത് അത് തന്നെയാണ്. ഇപ്പൊ ആ വിഷയമൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്നത്.
ആ അല്ല, പക്ഷെ ഞാൻ പറയുന്നത് പറഞ്ഞു കഴിയാൻ കേട്ടോ.
ആ,
അപ്പൊ എല്ലാവരും കല്യാണം കഴിക്കുന്നുണ്ട്, അപ്പൊ അതിലിടപെടാൻ പറ്റില്ല. കാരണം ആളുകൾ കുറെ സെക്കുലർ ആകുന്നു, അല്ലെങ്കിൽ കുട്ടികൾ മുഴുവൻ ബാംഗ്ലൂരും ഡൽഹിയിലും അമേരിക്കയിലും പോയിട്ട് അവിടെ ഇരുന്നിട്ട് വിവാഹം കഴിക്കുന്നു, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് താമസിക്കുന്നു. കുട്ടികളുണ്ടാവുന്ന കാലത്ത് മാത്രമാണ് അവർ പറയുന്നത് ഞങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്ന് പറയുന്നത്. അപ്പൊ അത് വിവാഹം കഴിക്കാതെ പിന്നെ രക്ഷയില്ല. അപ്പൊ ഇവർക്ക് അതൊന്നും പിടിക്കാൻ പറ്റില്ല ഈ മതമേലധ്യക്ഷന്മാർക്ക്. അപ്പൊ അവർ പിന്നെ കണ്ടെത്തിയ ഏറ്റവും വലിയ സൂത്രം എന്താ വെച്ചാൽ അവിടെ പിടിക്കാൻ പറ്റിയ ഒരു സാധനമായിട്ട് വന്ന ഈ ലവ് ജിഹാദാണ്. അത് എത്ര പേര് എന്നുള്ളതല്ല. അപ്പൊ അവര് എന്ന് വെച്ചാൽ അതുമ്മ പിടിച്ചിട്ട് ഈ മിശ്ര വിവാഹങ്ങളെ എതിർക്കുക എന്നുള്ളതാണ് ഇവര്
അതുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഈ ആ ഒരു വിഷയമുണ്ടല്ലോ, ഈ മതം മാറ്റം, ഈ ക്രിസ്ത്യാനിറ്റി ആയാലും ഇസ്ലാം ആയാലും രണ്ടും പ്രൊമോട്ട് ചെയ്യുന്നൊരു സാധനമാണ് ഈ മത പരിവർത്തനം എന്ന് പറയുന്നത്.
മാറ്റം, മതപരിവർത്തനം,
ഓക്കെ, അതിലൊരു മത്സരം നിലനിൽക്കുന്നുണ്ട്, ഒരു കോമ്പറ്റീഷൻ ഉണ്ട്.
ഒരു കോമ്പറ്റീഷൻ.
ആ കോമ്പറ്റീഷനിൽ അപ്പർ ഹാൻഡ് ഏറ്റവും കൂടുതൽ അത് നമ്മളുടെ ഇസ്ലാമിന് തന്നെയാണ്. അത് നമുക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരും.
അല്ല, അത് കുട്ടികളെ കുട്ടികളെ തൊട്ട് എങ്ങനെയാ വെച്ചാൽ എങ്ങനെയാണ് നിന്റെ കൂടെ ഇത്രയും കൊല്ലം മുപ്പത് കൊല്ലത്തോളം നീ ഒരു റൂമിൽ കിടന്നിട്ട് അല്ലേ വേറെ ഇതില് അത് അതൊരു ലക്ഷ്യമാണ്.
അതൊക്കെ അതൊക്കെ ആ അതൊക്കെ അതൊക്കെ രണ്ടാമത്തെ ഭാഗമാണ്. യെസ്, I means അത് അത് ലക്ഷ്യമാണ്, തീർച്ചയായിട്ടും ലക്ഷ്യം തന്നെയാണ്. മതം മാറ്റുക എന്ന് പറയുന്നത് ഒരു പ്രധാന ലക്ഷ്യം തന്നെയാണ്, ദഅവാ പ്രവർത്തനം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞൊരു അഞ്ച് പത്ത് വർഷത്തെ ഒരു ആക്ടിവിറ്റി നമ്മൾ മൊത്തം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ പ്രത്യേകിച്ചും ഈ പെന്തക്കോസ്ത്, അതുപോലെ തീവ്രമായ ഇപ്പൊ യഹോവ സാക്ഷികളടക്കമുള്ള കാര്യങ്ങൾ, ക്രിസ്ത്യാനിറ്റി പ്രചരിപ്പിക്കുന്ന വിവിധ ഗ്രൂപ്പുകളും അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ അവരുടെ പ്രസംഗങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വർദ്ധിച്ചിട്ടുണ്ട്.
അവരും മതം മാറ്റി.
അവരും മതം മാറ്റുന്നുണ്ട്. പക്ഷെ ഈ രണ്ട് കൂട്ടരും മതം മാറ്റുന്നതിൻ്റെ സ്വഭാവം ഡിഫറെൻ്റ് ആണ്.
ഇവർക്ക് കുറച്ചും കൂടി കൂടുതൽ ടൂൾസ് ഉണ്ട്.
പക്ഷെ വേറെ കാര്യം കേട്ടോ, ഞാൻ വെച്ചാൽ മതം മാറ്റുന്നു എന്ന് പറഞ്ഞിട്ട് ഇടവക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
പക്ഷെ പ്രേമിച്ച് മതം മാറ്റുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു ശ്രദ്ധ കിട്ടണം.
അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നത്.
ആ
അത് അതിലൊരു തെറ്റിദ്ധരിപ്പിക്കൽ ശ്രമമുണ്ട്.
ആ
ഓക്കെ, പക്ഷെ ആ വിഷയമേ ഇല്ല എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്.
വിഷയമില്ല എന്ന് പറയേണ്ട കാര്യമില്ല.
ഇല്ല, അതാണ് ഇവിടെ പറയുന്നത്.
മൂന്ന് കേസുണ്ടെന്ന് പറഞ്ഞൂടെ?
അത് അതാ ഞാൻ പറഞ്ഞു, മുപ്പത്തിരണ്ടായിരം ഇല്ല എന്ന് അവർ പറയുന്നു.
ആ
അതെ അതെ,
ഓക്കെ, പൂജ്യം അല്ല എന്ന് അവർ പറയുന്നുണ്ട്.
ഇത് നമ്മളെ ചില കാര്യം
അപ്പൊ നമ്മൾ ചോദിക്കുന്നത് എന്നാ കറക്റ്റ് നമ്പർ ഇങ്ങ് പറഞ്ഞോ.
എന്താന്ന് വെച്ചാൽ ഈ നമ്മളൊരു ഒരാളെ രസിപ്പിക്കുന്നതിന് വേണ്ടി നുണ പറയരുത്.
അതെ
ഞാൻ അതൊരു വ്യക്തിനെ ആയാലും ശരി, ഒരു സമൂഹത്തെ ആയാലും. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, നമ്മളിപ്പോൾ മധുരയിൽ ശ്രീകൃഷ്ണൻ്റെയും പള്ളി അപ്പുറത്തപ്പുറത്ത് നിൽക്കുന്നു, അമ്പലം നിൽക്കുന്നു. അവിടെ വിവാദം ഉണ്ടാക്കുന്നു. ഞങ്ങൾ പള്ളി ഇരുന്നിരുന്ന അല്ല പമ്പലം ഇരുന്നിരുന്ന സ്ഥലത്താണ് ആ പള്ളി പണിതത് എന്ന് പറഞ്ഞിട്ട് വിവാദം ഉണ്ടാക്കുമ്പോൾ നമ്മളത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അതങ്ങനെ ആവാം. പക്ഷേ ഇവിടെ ഇവിടെ ഒരു ഇന്ത്യയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് അല്ലേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി.
ഇനി
അന്ന് അന്ന് എങ്ങനെയാണ് നിൽക്കുന്നത് അതുപോലെ അത് പാലിക്കുക എന്നുള്ളതാണ് പിന്നീട് ഓരോ സ്വപ്നം ആവശ്യമില്ല.
പഴയത് കുഴിച്ചു നോക്കേണ്ട കാര്യമില്ല.
അങ്ങനെയാണ് അതിനെ എതിർക്കേണ്ടത്, അല്ലാതെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്നുള്ളതും. പിന്നെ ഈ ഈ പറഞ്ഞ പോലെ മധു മധുര ആയാലും ശരി, കാശി ആയാലും ശരി, അവിടെയൊക്കെ വേറെ ചരിത്രം ഉണ്ടാക്കുക ഇതുകൊണ്ട് പറയുന്നത് അതൊരു സമൂഹത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു.
അതെ, അത് മാത്രമല്ല അത് മാത്രമല്ല ഇപ്പൊ മുഗളന്മാരാണല്ലോ ഇതിനകത്ത് വില്ലൻ പ്രതീകങ്ങളായിട്ട് വരുന്നത്.
അതെ അതെ, ഔറംഗസേബ്
അവർ അവർ അവരെ അവരെ വല്ലാതെ അങ്ങ് പുകഴ്ത്തുക. അവരുടെ അവരുടെ ഫാൻ ഗ്രൂപ്പ്സ് ആണ് വാട്സപ്പിലും ടെലിഗ്രാമിലൊക്കെ.
അത് മര്യാദയ്ക്ക് ഭരിച്ച ആൾക്കാരെ ഇത് പുകഴ്ത്തില്ല, അക്ബറിനെ പുകഴ്ത്തില്ല, പുകഴ്ത്ത ഔറംഗസേബിനെ.
അതെ അതെ, അപ്പൊ അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
എനിക്ക് ഇവിടെ തൃശ്ശൂർ സംബന്ധിച്ച് പറയുമ്പോഴേ ഈ സജീവേട്ടനോട് ചോദിക്കേണ്ട ചോദ്യമാണ്, ഈ ബിസിനസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നൊരു സമൂഹം പൊതുവെ ഭരണവർഗത്തോട് ചേർന്ന് നിൽക്കുന്നുള്ള ഒരു അഭിപ്രായം ഉണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ജീവിക്കുന്ന ഒരാളുള്ള രീതിയിൽ അങ്ങനെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു ചായ്വുണ്ട്, ഭരിക്കുന്നവനോടൊരു ചേർന്ന് നിൽക്കുക.